വീടിൻ്റെ നിർമ്മാണവും വിൽപ്പനയും പല രീതിയിൽ ചെയ്യുന്ന ആളുകളിന്ന് ലോകത്തെമ്പാടുമുണ്ട്. കേരളത്തിലൊരു പക്ഷേ ഏറ്റവും അധികം വീടുകൾ പണിത് വിൽക്കപ്പെടുന്ന ഒരു ജില്ലയായിട്ട് നമുക്ക് എറണാകുളം ജില്ലയെ പരിചയപ്പെടുത്തുവാനും കഴിയും. നമ്മൾ 100 വീട് കാണാനിറങ്ങുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ വീടുകൾക്ക് മാത്രമാണ് ക്വാളിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വീടെന്ന് നമുക്ക് മനസ്സിലും ബോധ്യത്തിലും ബോധ്യപ്പെടുകയുള്ളൂ. അത്തരത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ക്വാളിറ്റി കൊണ്ട് പൂർണ്ണമായും നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന 100% ക്വാളിറ്റിയോട് പര്യായപ്പെടുത്താവുന്ന മനോഹരമായിട്ടൊരു വില്ലയും ആ വില്ല കമ്മ്യൂണിറ്റിയിൽ ഇനി വിൽക്കുവാനുള്ള അവസാന വീടിൻ്റെയും വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള ക്വാളിറ്റിയാൽ സമ്പന്നമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം കിഴക്കമ്പലത്താണ്. 7 വീടുകൾ മാത്രം ഉൾപ്പെടുത്തി മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം ദൂരത്തിലായി ഏകദേശം 8 മീറ്ററോളം വീതി വരുന്ന BMBC tar road frontage അഭിമുഖമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ അവസാനത്തെ വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് ബാക്കിയുള്ള എല്ലാ വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നർത്ഥം. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് 6.200 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2885 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു തിയേറ്റർ റൂമും 1000 സ്ക്വയർ ഫീറ്റ് ആറ്റിക് റൂമും ഉൾപ്പെടെയാണ്. അതിനോടൊപ്പം തന്നെ യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും ഒരു കോമൺ ബാത്റൂമും നമുക്ക് ലഭ്യവുമാണ്. വില്ല കമ്മ്യൂണിറ്റിയിലെ 5 മീറ്ററോളം വീതി വരുന്ന വഴിയിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. വലിയ SUV തന്നെ നമുക്ക് കവേഡായി ഈ കാർ പോർച്ചിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. 2 വലിയ കാറുകൾ എക്സ്ട്രാ അൺകവേഡായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തായി ലഭ്യമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 50 മീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് 800 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 1.75 കിലോമീറ്ററും സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 8 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്.
വീടിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് പൂർണ്ണമായും തേക്കിൻ തടിയിലാണ്. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്താക്കാണ്. ഈ അടുത്ത നാളുകളിൽ നമ്മൾ പരിചയപ്പെടുത്തിയ ഒരു വീടിനും കാണാത്ത രീതിയിലുള്ള വളരെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസാണ് നമുക്ക് ലഭിക്കുന്നത്. വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വീടിൻ്റെ ഇൻറ്റീരിയറിലായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതും. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരണം ഇൻറ്റീരിയർ മാറ്റുന്നതിനുള്ള സൗകര്യവും നമുക്ക് ഈ വീട്ടിൽ ലഭ്യവുമാണ്. വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 16ഓളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യവുമാണ്. മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിന് മുകളിലും താഴെയുമായ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. മറ്റു വീടുകളിലൊന്നും കാണാത്ത രീതിയിൽ നമ്മൾക്ക് കാണിച്ചു തരുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ വീട്ടിലെ കോമൺ ഏരിയ. ഗസ്റ്റുകളെല്ലാം വരുമ്പോൾ ബെഡ്റൂമിലേക്ക് അവരെ കൊണ്ടുപോവാതെ മനോഹരമായിട്ടുള്ള കോമൺ ബാത്റൂം ഉപയോഗിക്കുവാനായി അവർക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിയും. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ സജ്ജമാക്കിയിരിക്കുന്ന കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് കാണുവാനായി കഴിയും. വീടിൻ്റെ സെക്കൻഡറി കിച്ചണിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും. കിച്ചൺ മെയിൻ ഡോർ തുറന്നാണ് നമ്മൾ നേരെ പ്രവേശിക്കുക. കവേഡായി എടുത്തിരിക്കുന്ന വീടിൻ്റെ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളിലേക്കാണ് ഒന്ന് പോകേണ്ടത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുമാണ് ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വിശാലമായിട്ടുള്ള പ്ലോട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ ബെഡ്റൂമുകൾക്കും ബാത്റൂമുകൾക്കും എന്ന് വേണ്ട വീട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ഭാഗങ്ങൾക്കും നല്ല രീതിയിലുള്ള വിശാലത നമുക്ക് ലഭ്യവുമാണ്. ഒന്നാമത്തെ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 16 അടി നീളവും 14 അടി വീതിയിലും ഈ ബെഡ്റൂമിന് നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സിമ്പിൾ ആൻഡ് പവർഫുൾ എന്നൊക്കെ സിനിമാ വാചകം പറയുന്നതിനേക്കാൾ മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു സിമ്പിൾ എന്നാൽ പവർഫുൾ ഡിസൈനിൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ സ്റ്റെയർ മനോഹരമായിട്ടുള്ള വുഡൻ പാനലിങ്ങും എസ് സ്ക്വയർ ട്യൂബിനാലും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഡൈനിങ് ഏരിയ അനുസ്മരിപ്പിക്കും വിധം വീതിയിലാണ് നീളത്തിലുമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അധികമാരും സ്വീകരിക്കാത്ത രീതിയിലുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ ഒരു വാഷ് കൗണ്ടറെല്ലാം സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്.
മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണും ആ ഭാഗത്ത് നമുക്ക് കാണാനായി കഴിയും. നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായി വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ ഒരു ഇഞ്ച് സ്ഥലത്ത് പോലും നമുക്ക് ക്വാളിറ്റി കൈമോശം എന്നതായിട്ട് കാണിച്ചു തരിക സാധ്യമല്ല. അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ടാണ് വീടിൻ്റെ ഓരോ മുക്കും മൂലയിലും നമുക്ക് അനുഭവവേദ്യമാവുകയും ചെയ്യുക. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീട്ടിൽ ഡെഡിക്കേറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഹോം തിയേറ്റർ റൂം ഭാഗത്തേക്കാണ്. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരണം ഏത് രീതിയിലും കൺവേർട്ട് ചെയ്യാവുന്ന ഒരു വിശാലമായിട്ടുള്ള മുറിയായിട്ടാണ് നമുക്കിത് പരിചയപ്പെടുത്തുവാൻ കഴിയുന്നത്. വളരെ ലെങ്ത് ഡിസൈനിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വുഡൻ മാറ്റ് ഫിനിഷിലുള്ള ഭംഗിയായുള്ള ടൈലുകളെല്ലാം പതിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗങ്ങളിലേക്കുമാണ്. മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഓപ്പൺ ടെറസോട് കൂടിയിട്ടുള്ള വലിയൊരു ബാൽക്കണി നമുക്ക് ലഭ്യവുമാണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഓപ്പൺ സീലിംഗ് ചെയ്തിരിക്കുന്ന ആറ്റിക് ഏരിയ ഭാഗത്തേക്കാണ്. ഒരു വലിയ ഗെറ്റ് ടുഗദർ അല്ല, നമുക്ക് സുഖമായി തന്നെ ഈ ഭാഗത്ത് ലഭിക്കുവാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാമാങ്കോറ്റ് ഏരിയയിലാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയും വീടും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരണം എന്ത് വേണമെങ്കിലുമായി മാറ്റിമറിക്കാവുന്ന രീതിയിൽ വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ആർട്ടിക് ഏരിയ റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള സ്ക്വയർ ഫീറ്റ് എല്ലാം നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ഈ ആറ്റിക് ഏരിയ കൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ ഒന്നാമത്തെ നിലയിലും രണ്ടാമത്തെ നിലയിലും നല്ല രീതിയിലുള്ള തണുപ്പും ലഭ്യവുമാണ്. കാക്കനാട് കിഴക്കമ്പലത്ത് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ ക്വാളിറ്റിയോടുകൂടി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന 6.200 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2885 സ്ക്വയർ ഫീറ്റ് പ്ലസ് 1000 square feet attic ഏരിയയും 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഹോം തിയേറ്റർ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും ഒരു കോമൺ ബാത്റൂമും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശാല വില്ലയിലെ അവസാന വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,25,00,000 രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ക്വാളിറ്റിയുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും നിങ്ങൾ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. 90% ബാങ്ക് ലോൺ ഫെസിലിറ്റി എല്ലാം നമ്മൾ ഏർപ്പാടാക്കി നൽകുന്നതുമാണ്. വീടിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.